നമസ്തേ സ്വാമിജി.
നമസ്തേ.
രാമായണ തത്വം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മളത് ഉൾക്കൊള്ളിക്കണം, നമ്മളത് ഉൾക്കൊള്ളണം എന്ന് പറയുന്നു. എന്താ എന്താവും സ്വാമിജി അതിൻ്റെ ഒരു തത്വം അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം?
അത് ഒറ്റ വാക്കിൽ പറയാൻ വയ്യ. അടിസ്ഥാനപരമായി ധർമ്മത്തിൻ്റെ സന്ദേശമാണ്. മനുഷ്യനെ സംബന്ധിച്ച് പ്രഥമ പുരുഷാർത്ഥം ധർമ്മമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാതരം വിജയത്തിനും അടിസ്ഥാനം ധർമ്മമാണ്. ധർമ്മം ഈ പ്രപഞ്ച താളമാണ്, അതിനനുസൃതമായി ജീവിക്കണം. ഇതാണ് രാമായണത്തിൻ്റെ പ്രഥമ സന്ദേശം. അതോടൊപ്പം എപ്പോഴാണോ അതെ, അപ്പം ധർമ്മം അതാണ് പ്രഥമം എന്ന് പറഞ്ഞാൽ അർത്ഥം വേണ്ട കാമം വേണ്ട എന്നൊരു ആചാര്യനും പറഞ്ഞിട്ടില്ല. അർത്ഥം ആവശ്യമുണ്ട്, കാമം ആവശ്യമുണ്ട്. എന്നാൽ അർത്ഥകാമങ്ങൾ ധർമ്മത്തിന് വിരുദ്ധമാകുമ്പോൾ അത് ദുഃഖത്തിന് മാത്രമേ ഉപകരിക്കൂ. അപ്പം ഈ ഒരു സന്ദേശം ഇതാണ് രാമായണം ഏറ്റവും ഉയർത്തി കാണിക്കുന്നത്. അർത്ഥകാമങ്ങൾ ധർമ്മവിരുദ്ധമാകരുത്, ആയാൽ അവ ദുഃഖപ്രദമായിരിക്കും. അതിന് കുറേ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ചു. കൈകേയിയുടെ ദുഃഖം, ശൂർപ്പണഖയുടെ ദുഃഖം, ഒട്ടനവധി, രാവണൻ്റെ ദുഃഖം. രാവണൻ്റെ ദുഃഖമൊക്കെ എത്ര രാവണൻ്റെ വിലാപം വരുന്നേ. കാരണം കാമം ധർമ്മവിരുദ്ധമായി പോയി, അർത്ഥചിന്ത ധർമ്മവിരുദ്ധമായി പോയി. അതുപോലെ മായികങ്ങളായ കാഴ്ചകളിൽ മയങ്ങിപ്പോയാൽ സീതാദേവിക്കായാൽ പോലും നിത്യനിരന്തര ദുഃഖമാണ് ഫലം. അപ്പം മായികങ്ങളായ കാഴ്ചകളിൽ മയങ്ങി വീഴരുത്. അതെല്ലാം വഴിയോര കാഴ്ചയായിട്ട് എടുക്കാൻ കഴിയണം. സാഹോദര്യത്തിൻ്റെ മഹിമ, പരസ്പര സ്നേഹത്തിൻ്റെ, രാഷ്ട്രതന്ത്രജ്ഞതയുടെ, നാം എല്ലാം ഒന്നാണെന്നുള്ള ആ ഒരു ഭാവനയുടെ വളരെ പ്രധാനമാണ്. ഇപ്പോൾ വിഭവ സമാഹരണത്തെക്കുറിച്ച് നമ്മൾ അതില്ല ഇതില്ല എന്ന് പലപ്പോഴും പറഞ്ഞ് വിലപിക്കും. നോക്കൂ, രാമായണത്തിൽ വേണമെങ്കിൽ ശ്രീരാമന് ഒരു വാക്ക് സന്ദേശമായി കൊടുത്തയച്ചാൽ മതി ഭരതൻ അരികിലേക്ക്. ഭരതൻ സമ്പൂർണമായ സൈന്യത്തെ കൂട്ടിവരും സീതയെ മോചിപ്പിക്കാൻ. രാമനെ അനായാസേന ചെയ്യാം. മാത്രമല്ല, അയോധ്യയുടെ രാജാവ് വാസ്തവത്തിൽ രാമനാ. കാരണം രാമൻ്റെ പാതുകമാണ് അവിടെ സിംഹാസനത്തിൽ വെച്ചിട്ടുള്ളത്.
ഭരതൻ മോചിക്കുന്നു.
പ്രതിനിധിയായിട്ടാണ് ഭരതൻ ഇരിക്കുന്നത്. അപ്പൊ രാമൻ്റെ ഒരു വാക്ക് മതി, രാവണനെ ഭസ്മീകരിക്കാനുള്ള ശക്തിയുമായി ഭരതൻ വരും. പക്ഷേ രാമനത് ചെയ്തില്ല. പിന്നെ എന്ത് ചെയ്തു? തനിക്ക് സ്വായത്തമായ ശക്തിയെ സ്വരൂപിച്ചു. വനവാസിയായ താൻ വനവാസികളുടെ ശക്തിയെ സ്വരൂപിച്ചു. എന്ന് മാത്രമല്ല, സർവ ആയുധ വിശേഷങ്ങളും പരിഷ്കൃതമായൊരു സമൂഹ വ്യവസ്ഥയുമുണ്ട് രാവണൻ്റെ പക്ക പക്കൽ. അതൊന്നും ഇല്ല രാമസൈന്യത്തിന്. അവിടെ കല്ലും മരങ്ങളും ഒക്കെയുള്ളൂ. അപ്പോൾ ഉള്ള വിഭവങ്ങളെ വിനിയോഗിച്ച് സ്വായത്തമായ വിനിയോഗ വിഭവങ്ങളെ സമാഹരിച്ച് പ്രതിസന്ധികളെ അതിജീവിക്കണം. ഇത് വലിയൊരു സന്ദേശമാണ്. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാമായണത്തിൽ നിന്ന് ആയിരക്കണക്കിന് സന്ദേശങ്ങൾ, യുവ മനസ്സിന് പ്രദാനം ചെയ്യാവുന്ന ആയിരക്കണക്കിന് ബിംബങ്ങൾ ലഭിക്കും. അപ്പോൾ രാമായണം ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി പാരായണം ചെയ്യണം. പക്ഷെ ഒപ്പത്തിനൊപ്പം നമ്മുടെ സമാജത്തിൻ്റെ സുസ്ഥിതിക്ക് ഉതകുന്ന ധർമ്മത്തെ സംബന്ധിച്ച് വിവിധ തെറ്റിദ്ധാരണകളെ ഇല്ലാതാക്കുന്നതിനുള്ള കുറേ ചിത്രങ്ങൾ നമ്മൾ അടർത്തിയെടുത്ത് ബാലമനസ്സിലേക്ക്, കുമാര മനസ്സിലേക്ക് പ്രവേശിപ്പിക്കണം. കാരണം കുട്ടികളെ സംബന്ധിച്ച് രാമായണത്തിൻ്റെ ഭക്തി സന്ദേശമോ വേദാന്ത സന്ദേശമോ ഒന്നും ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയില്ല, നമ്മളത് പ്രതീക്ഷിക്കേണ്ട. എന്നാൽ ഇങ്ങനെയുള്ള കുറേ ചിത്രങ്ങൾ വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ ഉള്ളിൽ നമുക്ക് ഹൃദയത്തിൽ പ്രവേശിപ്പിക്കാൻ സാധിച്ചാൽ അവരൊരിക്കലും തെറ്റിദ്ധരിക്കില്ല. അങ്ങനെ കുറേ ചിത്രങ്ങളുണ്ട്. ഇപ്പൊ ശ്രീരാമനും ഗുഹനും ആലിംഗനബദ്ധരായി നിൽക്കുന്ന ഒരു ചിത്രം ഉദാഹരണത്തിന് പറയുകയാണ്. അപ്പൊ ആരാണ് ശ്രീരാമൻ? ശ്രീരാമൻ ചക്രവർത്തിയായ ദശരഥൻ്റെ പുത്രനാണ്, ക്ഷത്രിയോത്തമനാണ്. ആരാണ് ഗുഹൻ? ഗുഹൻ ഒരു വനവാസി മൂപ്പനാണ്. അപ്പൊ ഈ ക്ഷത്രിയോത്തമനായ ശ്രീരാമനും വനത്തിൽ വസിക്കുന്ന മൂപ്പനും ഒന്നിച്ച് ആലിംഗനബദ്ധരായി ഒന്നായി ചേർന്ന് നിൽക്കുന്ന ആ മനോഹര ചിത്രം, ഇതാണ് രാമായണം കാണിക്കുന്ന ചിത്രമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുട്ടികളുടെ ഹൃദയത്തിൽ പ്രവേശിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, ബ്രാഹ്മണിക്കൽ ഹെജിമണി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സനാതനധർമ്മത്തെയും മുഴുവൻ നിന്ദിക്കുന്നവരുടെ വാക്കുകൾ വില പോവില്ല.